Kollam കുണ്ടറയിൽ റെയിൽവെ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. കുണ്ടറ സ്വദേശി രാജേഷ്, പെരുമ്പുഴ സ്വദേശി അരുൺ എന്നിവരാണ് പിടിയിലായത്. കസ്റ്റഡിയിലുള്ള പ്രതികളെ ചോദ്യം ചെയ്യുകയാണ്. പ്രതികൾ മുമ്പും ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടവരാണെന്നും പോലീസുകാരനെ ആക്രമിച്ച കേസിൽ പ്രതിയാണ് ഒരാളെന്നും പോലീസ് പറഞ്ഞു. അട്ടിമറി സാധ്യത ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ കൂടുതൽ പ്രതികളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അട്ടിമറി സാധ്യതയടക്കം ആരോപിച്ച് കോൺഗ്രസും ബിജെപിയും രംഗത്തെത്തിയിരുന്നു. പ്രതികളെ പിടിക്കുന്നതിൽ CCTV ദൃശ്യങ്ങളും നിർണായകമായി. രണ്ടു യുവാക്കൾ റോഡരികിൽ കിടന്ന ടെലിഫോൺ പോസ്റ്റ് എടുക്കുന്ന CCTV ദൃശ്യവും പോലീസ് ശേഖരിച്ചിരുന്നു. സംഭവം നടന്ന ശേഷമുള്ള അന്വേഷണത്തിൽ സമീപത്ത് നിന്ന് പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇന്ന് പുലർച്ചെയാണ് കുണ്ടറയിൽ പഴയ ഫയർഫോഴ്സ് ജംഗ്ഷന് സമീപത്തെ റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കിടക്കുന്നത് പ്രദേശവാസിയായ യുവാവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ റെയിൽവേ ജീവനക്കാരെയും എഴുകോൺ പോലീസിനെയും വിവരം അറിയിച്ചു. അധികൃതരെത്തി പോസ്റ്റ് നീക്കം ചെയ്തു. രണ്ടു തവണ പാളത്തിന് കുറുകെ പോസ്റ്റ് വെച്ചെന്ന സംശയത്തിലാണ് കുണ്ടറ പോലീസ്. സമീപത്തായി റോഡരികിൽ കിടന്ന പഴയ പോസ്റ്റാണ് പാളത്തിൽ കണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ചെങ്കോട്ട റോഡിന് മറുവശത്ത് വർഷങ്ങളായിട്ട് പിഴുതു വെച്ചിരുന്ന പോസ്റ്റാണ്. ഇത് ഒരാളോ രണ്ടു പേരോ അല്ല, ഇതിന് നാല് പേരെങ്കിലും ഇല്ലാതെ ഇത് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. ആദ്യം ഇത് വെച്ച് കഴിഞ്ഞ് പോലീസുകാരൊന്ന് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും ഒരു രണ്ടാമത് എടുത്ത് വെച്ചതാണ്.
പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമിട്ട് നടന്ന അട്ടിമറി നീക്കമാണെന്ന് സ്ഥലം MLA PC Vishnunath ആരോപിച്ചു.
പ്രധാനമായിട്ടും ഇപ്പോൾ പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിർണായകമായ ചില വിവരങ്ങൾ ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ, അത് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള, അതായത് ഞാൻ അങ്ങനെ പറയാൻ കാര്യം വ്യക്തതയുള്ള ചിത്രങ്ങളാണ്, മുഖം ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള, അത് ഒരുപക്ഷെ പുറത്ത് മാധ്യമങ്ങൾ വഴിയൊക്കെ തന്നെ പോലീസിന് പുറത്ത് വിട്ടാൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള വ്യക്തതയുള്ള ചിത്രങ്ങളാണ് രണ്ട് ചെറുപ്പക്കാരുടെ ചിത്രങ്ങളിപ്പോൾ തൊട്ടടുത്ത് ATMന്റെ CCTVയിൽ നിന്നും പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വലിയ ഇത്തരത്തിൽ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടുകേൾവിട്ടില്ല ഉള്ളതല്ല. ഒരു ട്രെയിൻ പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി പാലരുവി എക്സ്പ്രസ് അട്ടിമറിക്കുക, അതിൽ അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഈ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവച്ചത്. എന്തായാലും ഇതിനകത്ത് ഒരു ഹയർ ലെവൽ ഉള്ള അന്വേഷണം തന്നെ ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസികളും കേന്ദ്ര ഏജൻസികളടക്കം ഈ കാര്യത്തിൽ അന്വേഷിച്ചു. കാരണം രാജ്യസുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ പിന്നെ ക്വസ്റ്റ്യനാണ് ഇവിടെ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് പോലീസും സ്റ്റേറ്റ് ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും കേന്ദ്ര ഏജൻസികളും ഒക്കെ തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് വലിയ ഭീതി സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ട്രെയിൻ
ഈ ഒരു തവണയല്ല, രണ്ട് തവണയാണ് ഇത്തരത്തിൽ വച്ചേക്കുന്നത്. അതാണ് കൂടുതൽ സംശയം കൂടുന്നത്. എടുത്ത് മാറ്റി വീണ്ടും വച്ചേക്കുകയാണ്.
അതാണ് ഒരു തവണ മാറ്റിയതിന് ശേഷവും, അതായത് അപ്പം അത്ര പിന്നെ പ്ലാൻഡ് എന്ന് മാത്രമല്ല, കമ്മിറ്റഡ് ക്രിമിനൽസ് ആണ്. കാരണം ഈ ഒരു പ്രവൃത്തി ചെയ്യണം, ഇത് നടപ്പിലാവണം, അപകടം ഉണ്ടാകണം എന്ന ഒരു മാനസിക സാധാരണ നിലപാടില്ല, മാനസിക രോഗമുള്ളവർ വന്ന് ചെയ്തു, അങ്ങനെയാണ് ചെയ്തിട്ട് പോകുന്നതാണെങ്കിൽ ഓക്കെ, കഴിഞ്ഞങ്ങ് പോയി എന്നുള്ളതാണ്. ഇത് എടുത്തു മാറ്റിയതിന് ശേഷം രണ്ടാമത് കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അട്ടിമറി നടത്തണം എന്ന കൃത്യമായ പിന്നെ ലക്ഷ്യത്തിൽ വന്ന ഒരു സംഘമാണ് എന്ന് തന്നെയാണ് നമുക്ക്
പോലീസിന് സംശയം ലഹരി സംഘമാണോ എന്നുള്ളത്. അതായത് ഈ പോസ്റ്റ് മുറിക്കുന്നതിന് വേണ്ടി ഇതിന് കുറുകെ കൊണ്ടിട്ടാന്നൊരു സംശയം അടക്കം പോലീസ് പറയുന്നുണ്ട്. ഈ മേഖല ഇത്തരത്തിൽ ലഹരിക്ക് അങ്ങനെയുള്ള ഒരു മേഖലയാണ്.
അല്ല, പ്രാഥമികമായി അത്തരം ഒരു നിഗമനത്തിലേക്കൊന്നും എത്തുന്നതിനോട് വ്യക്തിപരമായി ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇതിനെ സംബന്ധിച്ച് വളരെ ഉന്നത തലത്തിലുള്ള അന്വേഷണം നടത്തുകയും ഇപ്പോൾ എന്തായാലും സംശയിക്കുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള തുടരന്വേഷണങ്ങൾ ഇതിൻ്റെ പിന്നെ ഇതിൽ മറ്റാരെങ്കിലും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ രണ്ടുപേര് മാത്രമാണോ ഉള്ളത് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തതയിലേക്കും കൃത്യതയിലേക്കും എത്തും എന്നാണ് കരുതുന്നത്.
ഈ പ്രാഥമികമായി പോലീസ് അങ്ങനെ പറയുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ ആദ്യമേ അങ്ങനെ പറയുമ്പോൾ തന്നെ അതൊരു വേറൊരു അട്ടിമറി ശ്രമം ഇല്ലാതാവുന്ന രീതിയിലാണല്ലോ അത്തരത്തിലുള്ള കാര്യങ്ങൾ
വിനീത, ഈ പി സി വിഷ്ണുനാഥ് പറഞ്ഞ പോലെ തന്നെ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ഞാൻ
അല്ല, ഞാനതുകൊണ്ടാണ് പറഞ്ഞത് പോലീസിനെ ഇപ്പം നമുക്ക് ഒരു കാര്യത്തിലുള്ള ഒരു കാര്യം ഒരാശ്വാസം എന്നത് ഇതിൽ ഉൾപ്പെട്ട ആളുകളെ സംബന്ധിച്ചിട്ട് അവരുടെ മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ദൃശ്യങ്ങൾ പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
പറയുമ്പോൾ പോകുന്നത്. ഇങ്ങോട്ട് കയറി.
ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉന്നത തലത്തിലുള്ള ഒരു അന്വേഷണം നടക്കുകയും ഇതിനകത്ത് ഈ രണ്ടുപേർ മാത്രമാണോ, കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരുടെ മോട്ടീവ് എന്തായിരുന്നു എന്നത് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഈ ഘട്ടത്തിൽ അതിനപ്പുറം നമ്മൾ പറയുന്നത് പോലും അന്വേഷണത്തെ സ്വാധീനിക്കുന്നതുകൊണ്ട് ഞാനത് ലിമിറ്റ് ചെയ്യുകയാണ്.
പിടിയിലായ പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ പേർ സംഘത്തിൽ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പോലീസിനൊപ്പം റെയിൽവേയും സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്.